Guys, welcome back our channel.
Hello friends, happy Sunday. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അപ്പം ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. ഞങ്ങൾ ദാണ്ടെ ഇപ്പം അടുക്കളയിൽ നിൽക്കുകയാണ് കേട്ടോ, കുക്കിംഗ് ആണ്. അപ്പം ഞങ്ങൾ വെച്ചിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ ഉച്ചയിലത്തെ ഊണെന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
ഞാനിവിടെ വേറെ ഉണ്ടാക്കി.
അപ്പം കഴിഞ്ഞ സൺഡേയിലൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് മേടിച്ചത്.
ഞാനിവിടെ ഒരു സാധനം.
അപ്പം ഈ സൺഡേ നമുക്ക് വീട്ടിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ദാണ്ടേ നമ്മുടെ മക്കള് ചെറിയൊരു പണി തന്നിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്,
അവർക്ക് എന്തോ മൊബൈലിനകത്ത് കണ്ടെന്തോ ഉണ്ടാക്കുന്ന എന്തോ ഒരു പണിയാണ് കേട്ടോ. അപ്പം ഇന്നലെ, അതെ, ഇന്നലെ മുതലേ പറയുകയാണ് ഹാദൂസ് ഉമ്മച്ചി ഒരു എന്തുവായിരുന്നു ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് എന്തോ ഒരു സ്നാക്ക് ഉണ്ടാക്കിത്താ.
നമ്മള് പുഡിംഗ് ഉണ്ടാക്കാൻ പോണ സ്നാക്ക്.
ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോ, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ദാണ്ട് ഇവിടെ പണിയിലാണ് ഗൈസ്, കണ്ടില്ലേ? എനിക്ക് പണി തരാൻ വേണ്ടി മക്കൾ കാണിക്കുന്നത് നോക്കി. കൂടി ഇവിടെ എനിക്ക് രാവിലെ പണി തരുവാണ് ഗൈസ്. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് വേറെ പണിയുണ്ട്. അപ്പം ഞാൻ ബിരിയാണിയൊക്കെ വെച്ചിട്ട് നമുക്ക് വരാം. ഓക്കേ, കുക്കിങ്ങൊക്കെ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നല്ല അടിപൊളിയായിട്ട്
അപ്പോൾ അവിടെ അവിടെ ചെയ്യട്ടെ, ഞാനിവിടെ എൻ്റെ പണിയുമായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. ബിരിയാണി വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
Super pudding. Happy birthday to you. Happy birthday to you.
Guys, ഞാൻ അങ്ങനെ ആദ്യമായിട്ട്
Happy birthday dear Pudding.
Dear pudding.
I happy dying എന്ന് പറയാം.
അപ്പം നല്ല നമ്മുടെ മക്കളുണ്ടാക്കിയ പുട്ടിങ്ങാണ് കേട്ടോ. ഇന്നലെ മുതലേ നിൽക്കുവാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പം രണ്ടെണ്ണം കൂടെ താണ്ടേ പുട്ടിങ്ങിൽ നിൽക്കുവാണ്. നല്ല ചൂടാറട്ടെ, പൊള്ളും പൊള്ളും.
നിക്കേ, ഞാൻ പോയി
Soft pudding ആണ്.
സ്പൂൺ എടുത്തോണ്ടോ. നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ചിക്കൻ ബിരിയാണി അങ്ങനെ റെഡി ആയിരിക്കുന്നു. നമ്മളങ്ങനെ കഴിക്കാൻ താണ്ടെ ഹാജറാക്കതാ വെയിറ്റിങ്ങിലാണ് ഗൈസ്. ചെറായി ഇക്കായൊക്കെ വെയിറ്റിങ്ങിലാണ്. അപ്പം നമുക്ക് ചോറ് കഴിച്ചിട്ട് വരാവേ. അപ്പം നമ്മളന്നേരം
ജിമ്മിൽ പോയപ്പോഴേ ചെക്കനെ കണ്ടു.
ചിക്കൻ ബിരിയാണി തിന്നാൻ പോവാണ് ഗൈസ്.
സൂപ്പറായിരുന്നു ആ ചെക്കൻ.
നിങ്ങൾക്ക് വേണോ? അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം.
ആ ചെക്കൻ പറയാ, ലാലേട്ടൻ പെണ്ണുങ്ങളെ കൂടെ മാല
ഭയങ്കര വിശക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അപ്പം നമുക്ക് കഴിച്ചിട്ട് വരാം. ഓക്കെ.